Hello, welcome to another episode of Steejoyner. അപ്പോൾ എല്ലാവർക്കും മെറി Christmas. നമ്മൾ കഴിഞ്ഞ വർഷം ക്രിസ്മസിന് ബെൽഫാസ്റ്റ് Christmas മാർക്കറ്റിൽ വന്നിരുന്നു. ആൻഡ് ഇപ്രാവശ്യവും നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ ഡെറിയിൽ ഹാലോവീനൊക്കെ ഭയങ്കര സെലിബ്രേഷൻ ആണെങ്കിലും ക്രിസ്മസിന് അങ്ങനെ ഒരു സ്പെസിഫിക് മാർക്കറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ബംഗ്രാൻ ഒരു നല്ല ഓപ്ഷൻ ആയിരുന്നു, പക്ഷെ അവിടെ ഏർലി അവർ സ്റ്റോപ്പ് ചെയ്തു. നമുക്ക് ബെൽഫാസ്റ്റ് Christmas മാർക്കറ്റ് ഉണ്ട്, ഭയങ്കര അടിപൊളിയാണ്. എല്ലാ വർഷവും ചെറിയ രീതിയിലുള്ള ചേഞ്ചസ് ഒക്കെ അവർ കൊണ്ടുവരാറുണ്ട്. ഈ വർഷം എത്ര ബ്യൂട്ടിഫുൾ ആണ് അവിടുത്തെ ഫുഡ് സ്റ്റോൾസ് ഒക്കെ ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. നമുക്ക് എന്തായാലും പോയി നോക്കാം, ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യാം. പിന്നെ ഇത്തവണ നല്ല തണുപ്പുണ്ട് കഴിഞ്ഞ തവണത്തേക്ക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ നമുക്ക് Christmas മാർക്കറ്റൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
Welcome to the magical world of Belfast Christmas market. Northern അയർലൻഡിൽ holiday സീസണിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു അട്രാക്ഷനാണ് ഇവിടുത്തെ Christmas മാർക്കറ്റ്. ബെൽഫാസ്റ്റ് സിറ്റി ഹാളിന്റെ ഗ്രൗണ്ടിലാണ് ഇവർ ഈ എൻറ്റയർ മാർക്കറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 20 ഇയേഴ്സായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എവറി Christmas ടൈമിൽ ഇവിടെ ഇങ്ങനെ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ഈ ഒരു ടൈമിലും നമ്മൾ കുറച്ച് ഏർലി ടൈമിലാണ് എത്തിയത് ക്രിസ്മസിന്റെ ഡേയ്സിനേക്കാളും. എന്നിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അത്രയ്ക്ക് ക്രൗഡഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഇവിടുത്തെ Christmas market. Hand made crafts ആണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. നമ്മുടെ വർക്ക് പ്ലേസിലൊക്കെ Christmas ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കില്ലേ, അപ്പം യുണീക്ക് ആയിട്ടുള്ള ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊരു ബെസ്റ്റ് പ്ലേസ് ആണ് ഇതുപോലെയുള്ള Christmas മാർക്കറ്റ്സ്. നമ്മളിങ്ങനെ നടക്കുമ്പം നൂറുകണക്കിന് സ്റ്റോൾസ് ആണ് കേട്ടോ നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റുക. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ട്രേഡേഴ്സ് ഇവിടെയുണ്ട്, ഐറിഷുകാർ മാത്രമല്ല. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് ഓതൻറ്റിക് ഐറ്റംസ് നമുക്ക് ട്രൈ ചെയ്യാനായിട്ടുള്ള ഒരു യുണീക്ക് എക്സ്പീരിയൻസും കൂടിയാണ് ഇവിടുത്തെ Christmas മാർക്കറ്റ്. ഫുഡാണ് മെയിൻ അട്രാക്ഷൻ. ഒരുപാട് വെറൈറ്റി ഫുഡ് ഇവിടെയുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോഴും ഇവിടുത്തെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെക്ക് ചെയ്ത മറ്റൊരു കാര്യം, എവറി ഇയർ ഇവർ സ്റ്റോൾസ് പ്ലേസ് ചെയ്യുന്നത് സെയിം പ്ലേസിൽ തന്നെയാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്ന സമയത്ത് ചുറോസ് ഒരു ഫ്രാൻസിന്റെ ഒരു കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇത്തവണയും ആ സെയിം ഷോപ്പ് ഇവിടെ സെയിം പ്ലേസിൽ അവർ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം എല്ലാ ഷോപ്സിനും സ്റ്റോൾസിനും എവറി ഇയർ അവർ പ്ലേസ് ചെയ്യുന്ന ആ ഒരു ലൊക്കേഷൻ സെയിം തന്നെയാണ്. കഴിഞ്ഞ തവണത്തേക്കാളും ഇത്തവണ ഒരുപാട് തണുപ്പ് കൂടുതലുള്ള പോലെ ഫീൽ ചെയ്തു. നമ്മളിത് ഇപ്പോൾ പോകുന്നത് ഫ്രാൻസിലെ ആൾക്കാർ നടത്തുന്ന ആ ഒരു ചുറോ ഷോപ്പിലേക്കാണ്. ഫ്രഷ് ആയിട്ട് മേഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഓർക്കുന്നുണ്ട്, നല്ല തിരക്ക് തന്നെ. പക്ഷേ ഇത്രയും തണുപ്പുള്ള സമയത്ത് നല്ല ചൂട് ചൂട് ചുറോസും അതിന്റെ കൂടെ കുറച്ച് കോഫിയൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് അത് വേറെ തന്നെയാണ്. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും കൂടിയാണ് നമ്മൾ വന്നത്. നമ്മളിതാ ഇപ്പം ഈ കഴിക്കുന്നത് മെക്സിക്കൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഒരു ലോഡഡ് ഫ്രൈസ് ആണ്. അതിനകത്ത് അവർ ചിക്കനൊക്കെ മിക്സ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആക്ച്വലി ചുറോസ് കഴിച്ചത്. എനിവേ, ഇവിടെ നമ്മൾ എന്ത് കഴിച്ചാലും നമുക്ക് ഈ തണുപ്പത്ത് ഭയങ്കര ടേസ്റ്റായിട്ട് തന്നെയാണ് തോന്നുക. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. അവിടുത്തെ തണുപ്പിൽ ചൂടുള്ള സാധനം കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലും പിന്നെ ഫ്രഷ്ലി കുക്ക് ചെയ്തെടുക്കുന്നതിൻ്റെ ആ ഒരു വാംത്തും. എനിവേ, നമ്മൾ Christmas മാർക്കറ്റിൽ അങ്ങനെ ഒരുപാട് ടൈമൊന്നും സ്പെൻഡ് ചെയ്തില്ല. കാണാനൊക്കെ ഭയങ്കര മാജിക്കലാണ്. കാരണം ഇവിടുത്തെ ഓരോ സ്റ്റോൾസും ഏകദേശം സിമിലർ രീതിയിലാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളും എല്ലാം എവറി ഇയർ സെയിം രീതിയിൽ തന്നെയാണ് അവർ ചെയ്തു പോകുന്നത്. പക്ഷേ എല്ലാ വർഷവും നമ്മളിങ്ങനെ വരുമ്പോഴും നമുക്ക് കിട്ടുന്ന ഫീല് ഡിഫറെൻ്റ് ആണ്. അതാണ് ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഫുഡ് ലവേഴ്സിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസ് തന്നെയാണ് ബെൽഫാസ്റ്റിലെ Christmas മാർക്കറ്റ്. 32 ഡിഫറെൻറ്റ് കൺട്രീസിൽ നിന്നാണ് ഇവിടെ ആൾക്കാർ സ്റ്റോൾസ് ഇട്ടിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഐറ്റമാണ് ബെൽജിയം ചോക്ലേറ്റ്സും അതുപോലെ തന്നെ കാങ്കരു ബർഗേഴ്സും. ഇതൊക്കെ ട്രൈ ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരും അതിനുവേണ്ടി നല്ല ലെങ്ത്തിൽ തന്നെയാണ് ഫേമസ് സ്റ്റോൾസിൻ്റെയൊക്കെ ഫ്രണ്ടിലുള്ള ക്യൂ ഉള്ളത്. Christmas ആയതുകൊണ്ടും പിന്നെ തണുപ്പിന് ചെറിയൊരു ശമനം കിട്ടാനും മൾഡ് വൈൻ ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഒരുപാട് ഷോപ്സിൽ മൾഡ് വൈനിന് നല്ല രീതിയിലുള്ള ക്യൂ തന്നെ നമ്മൾ കണ്ടു. കോഫി ഷോപ്സ് ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കാനായിട്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ മൾഡ് വൈനായിരുന്നു എല്ലാ തവണത്തെയും Christmas മാർക്കറ്റിലെ സ്റ്റാർ. ഇത് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് കുറച്ചും കൂടി ഒരു ഫൺ ആക്ടിവിറ്റി ആയിട്ട് തൊട്ടപ്പുറത്ത് തന്നെ ജോയിന്റ് സ്നോ സ്ലൈഡും ഒബ്സർവേഷൻ വീലും ഉണ്ട്. കുറച്ചും കൂടി ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. കാരണം ഈ ഒരു ഈവനിങ്ങിൻ്റെ Christmas ലൈറ്റ്സ് എല്ലാം നമുക്ക് മോളിൽ നിന്നിട്ട്, അതായത് സ്കൈൻ്റെ ഒരു ഏരിയയിൽ നിന്നിട്ട് തന്നെ ഒബ്സർവ് ചെയ്യാനായിട്ടുള്ള ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. കുട്ടികളായിട്ട് വരുന്നവരാണ് കൂടുതലും ആ ഒരു ഏരിയയിൽ പോയി ഇങ്ങനത്തെ ഫൺ ആക്ടിവിറ്റീസ് എല്ലാം എൻജോയ് ചെയ്യാനായിട്ട് കണ്ടത്.
ഇവിടെ കുട്ടികളുടെ ഇടയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള വേറൊരു ഐറ്റമാണ് hot chocolate loaded with marshmallows. ആ ഒരു ഏരിയയുടെ അവിടെയും ഒരുപാട് കുട്ടികൾ നിൽക്കണമായിട്ട് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ ആംസ്റ്റർഡാമിൽ പോയപ്പോൾ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പാൻ കേക്ക്സും ചീസിൻ്റെ ഒക്കെ സ്റ്റോളിൽ നമ്മൾ കയറിയില്ലായിരുന്നു. അതുപോലത്തെ തന്നെ സെയിം ഐറ്റം ഇവിടുത്തെ ഡച്ച് സ്റ്റോൾസിൽ നമ്മൾ കണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രൈ ചെയ്തില്ല, കാരണം നല്ല ക്യൂ ആയിരുന്നു. ഇവിടെ കുട്ടികളുടെ ഇടയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള വേറൊരു ഏരിയയാണ് സാന്റാസ് ഗ്രോട്ടോ. അവിടെയാണ് സാന്റാ ക്ലോസിനെ കാണാനുള്ള ഒരു ഓപ്ഷനുണ്ട്. വിഷസ് ഒക്കെ ഷെയർ ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ആ ഒരു പെർട്ടിക്കുലർ സ്റ്റോളിലേക്ക് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തവണത്തെ Christmas മാർക്കറ്റിൽ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്, സസ്റ്റൈനബിലിറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാ സ്റ്റോൾസിലും ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കേജിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതൊരു great way to celebrate Christmas ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബെൽഫാസ്റ്റ് Christmas മാർക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് ഷെയർ ചെയ്ത്. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും Christmas പുതുവത്സര ആശംസകൾ നമ്മൾ വിഷ് ചെയ്യുകയാണ്. എല്ലാവരും Christmas ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കുക. അപ്പം ഇനി പുതിയൊരു എപ്പിസോഡായിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.